എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എനിക്ക് നമ്മുടെ പട്ടാമ്പി പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾ നോക്കി നോക്കൂ, നമ്മുടെ പട്ടാമ്പി ഇത്രയും വലിയൊരു സിറ്റി, ഒരു ഇത്രയും വലിയൊരു സംഭവമാണ് അവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ഇത്. കാരണം ഇപ്പം ഞാനും ഇപ്പോൾ എന്നെ പോലെ തന്നെ പല ആളുകളും ഇപ്പം നമ്മളിപ്പോൾ നികുതി അടച്ച് നമ്മൾ ടാക്സ് അടച്ചിട്ടൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുകയാണ്. ഇപ്പം ഞാൻ മാത്രം ഏതൊരാളായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും അതുപോലെ അത് തന്നെയും ചെയ്യുന്നുണ്ടാവുക. ഒരു റോഡിൻ്റെ അവസ്ഥയാണ്. അപ്പം നടുവേദന ഇല്ലാത്ത ആൾ അത് കൂടെ പോയാൽ നടുവേദനയാവും. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല പ്രഗ്നൻ്റായ ലേഡീസോ വല്ലവരും ഇതിലൂടെ പോവുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭയങ്കര കുഴിയെന്ന് പറഞ്ഞാൽ നമുക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുക പോലുമില്ല. നേരെ കുഴിയിലേക്കാണ് വണ്ടിയുടെ അടി തട്ടി. അതും സ്കൂട്ടിയിലൊക്കെ പോകുന്ന ചില നമ്മുടെ സ്ത്രീകളായിക്കോട്ടെ, ചില വയസ്സായ ചേട്ടന്മാരായിക്കോട്ടെ, അവരുടെയൊക്കെ അവസ്ഥ കാണണം. എപ്പം ശരിയാവും നമുക്ക് അറിയില്ല, എന്നാലും പ്രാർത്ഥിക്കാം ശരിയാവുന്നവർ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. ഓക്കെ.